എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഒപ്പീനിയൻ എന്താന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം.
അപ്പം ആ, മാ- രാഹുൽ മാങ്കൂട്ടം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അതിനുശേഷവും ആ, കോൺഗ്രസിന്റെ പല നേതാക്കളുടെ ആ, വലിയൊരു പിന്തുണ ലഭിക്കുന്നു. അപ്പോൾ ആ, ഇത്രത്തോളം വലിയ പ്രശ്നങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നറിഞ്ഞിട്ടും ആ, ഒന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടം സ്വയം ആ, പുറത്ത് ആ, രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഒരു എം എൽ എ സ്ഥാനം ഇനിയെങ്കിലും രാജിവെക്കാൻ ആവശ്യപ്പെടേണ്ടേ?
എൻ്റെ ഇതിൽ എനിക്കറിയില്ല പിന്തുണ ഉണ്ടോ ഇല്ലേ, പക്ഷെ രാഹുൽ മാങ്കൂട്ടൻ ഒരു സ്വാർത്ഥനാണ്. അദ്ദേഹം അന്ന് അഹങ്കാരത്തോടാ പറഞ്ഞത്, എൻ്റെ അടുത്ത് പരാതി, എൻ്റെ അടുത്ത് എൻ്റെ എതിരായിട്ട് ആരും എഫ് ഐ ആർ ഇട്ടില്ല, എന്നോട് ചോദ്യം ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ വരും. പക്ഷേ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുകളിൽ അറസ്റ്റ് വാറണ്ടുള്ള സമയത്ത് നട്ടലും നിലപാടുള്ള ഒരു നേതാവെങ്കിൽ പുറത്ത് വന്ന് അറസ്റ്റ് ചെയ്ത് ചോദ്യത്തിന് തയ്യാറാകണം. എന്തിന് ഒരാഴ്ചയായാലും മുങ്ങിക്കിടക്കുക? എവിടെ അവൻ? അതല്ലേ പ്രശ്നം വരുന്നത്. ഒരു നേതാവാകുമ്പോൾ പാർട്ടിനെ നമ്മൾ ഈ സമയത്ത് നമ്മൾ ഇത്ര ഒരു പ്രോബ്ലംസിൽ ഇടാൻ പാടില്ല. പ്രശ്നമാണ് ഇപ്പോൾ പാർട്ടിക്ക് ഈ സമയത്ത്. നമുക്ക് തെരഞ്ഞെടുപ്പാണ്, പ്രാദേശിക തെരഞ്ഞെടുപ്പുണ്ട്, കോർപ്പറേഷനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. അപ്പം അൺനെസസറി ആണിത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ എൻ്റെ ഇതിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം.